Welcome back to our channel Inspiring Depot. കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഭരണഘടനാപരമായിട്ടുള്ള ഒരു ഏകീകരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തിന് ഒരു സംഘടനാ രൂപവും ഉണ്ടായിരുന്നു. അതാണ് I N C, Indian National Congress എന്ന് പറയുന്നത്. പക്ഷെ കേരളത്തിൽ അങ്ങനെ ഭരണഘടനാപരമായിട്ടുള്ള ഒരു ഏകീകരണം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തിന് ഏകീകൃത രൂപം ഉണ്ടായിരുന്നില്ല. അവിടെവിടങ്ങളിലായിട്ട് ചെറിയ പ്രശ്നങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുമ്പോഴും ഇന്ത്യയിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോഴും അത് ഒരു തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, കേരളത്തെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. അത്രമാത്രമാണ് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം അതിൽ തന്നെ തിരുവിതാംകൂർ, മലബാർ, കൊച്ചി അങ്ങനെ മൂന്നിടങ്ങളിലായിട്ടാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാര്യം നമുക്ക് പറയാനുള്ളത്. ഇന്നത്തെ ക്ലാസ് തിരുവിതാംകൂറിലുള്ള ദേശീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് നാല് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഒന്നാമത്തേത് മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, അതുപോലെ നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരം. അതുപോലെ നമുക്ക് വേറൊരു വ്യക്തിയെക്കുറിച്ച്, ഒരു നവോത്ഥാന നായകനെ കുറിച്ച് കൂടി ഇതിൽ പഠിക്കാനുണ്ട്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കേരളത്തിലെ തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് അതിൻ്റെ എന്താണ് രാമകൃഷ്ണ പിള്ള ഒഴിച്ചുള്ള മറ്റുള്ള സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. തിരുവിതാംകൂറിൽ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായ സംഭവം അതാണ് മലയാളി മെമ്മോറിയൽ എന്നറിയപ്പെടുന്ന ട്രാവൻകൂർ മെമ്മോറിയൽ. ഇതിന് കാരണമായിട്ടുള്ള അല്ലെങ്കിൽ ഇതിന്റെ തുടക്കം എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് പറയാം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ നടന്ന ഒരു സംഭവം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ഇന്നത്തെ മഹാരാജാസ് കോളേജ്, അന്ന് അത് അറിയപ്പെട്ടിരുന്നത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് എന്നായിരുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് മൂന്ന് വിദ്യാർത്ഥികൾ പുറത്താക്കപ്പെടുകയാണ്. അതിന് കാരണം എന്ന് പറയുന്നത് അവർ സർക്കാരിൻ്റെ നയങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് കുറച്ച് ലേഖനങ്ങൾ എഴുതി എന്നതായിരുന്നു. ലേഖനങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ചതിനായിരുന്നു അവർ പുറത്താക്കപ്പെട്ടത്. അപ്പൊ അവരാ ലേഖനങ്ങൾ എഴുതിയത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് വെച്ചാൽ അത് സർക്കാർ നയങ്ങൾ, അതായത് അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരുപാട് തിരുവിതാംകൂർക്കാരുണ്ടായിട്ട് കൂടി, അതായത് നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരുണ്ടാ ആവശ്യത്തിനുണ്ടായിട്ട് കൂടി വിദേശീയരെ, പ്രത്യേകിച്ച് തമിഴ് ബ്രാഹ്മണരെ ഉയർന്ന സർക്കാർ ഉദ്യോഗങ്ങൾക്ക് വേണ്ടി ഇറക്കുമതി ചെയ്യുന്ന സർക്കാർ നയം, ആ സർക്കാർ നയത്തോടുള്ള പ്രതിഷേധമാണ് ലേഖനങ്ങളുടെ രൂപത്തിൽ അവർ പ്രസിദ്ധീകരിച്ചത്. അതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടവരാണ് ബാരിസ്റ്റർ ജി പി പിള്ള എന്ന ജി പരമേശ്വര പിള്ള, അതുപോലെ എൻ രാമൻ പിള്ള, പിന്നെ ആർ രംഗറാവു. ഈ മൂന്ന് പേരാണ് അന്ന് പുറത്താക്കപ്പെട്ടത്. ഇതിനുശേഷം ഇവരുടെ പ്രവർത്തന ഫലമായിട്ട് ബാരിസ്റ്റർ ജി പി പിള്ളയുടെ നേതൃത്വത്തിലാണ് മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്ന ഒരു ഹർജി, ഒരു നിവേദനം സമർപ്പിക്കപ്പെടുന്നത്. ഇത് സമർപ്പിക്കപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിനാണ്. വളരെ പ്രധാനപ്പെട്ടതാണ് ഡേറ്റ് എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിനാണ് മലയാളി മെമ്മോറിയൽ അഥവാ ട്രാവൻകൂർ മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. സമർപ്പിക്കുന്നത് ആർക്കായിരിക്കും? തിരുവിതാംകൂർ മഹാരാജാവിനാണ്. അന്നത്തെ ഭരണാധികാരി എന്ന് പറയുന്നത് ശ്രീമൂലം തിരുനാൾ രാമവർമ്മയാണ്. അപ്പൊ അദ്ദേഹത്തിനാണ് ഇത് സമർപ്പിക്കുന്നത്. അത് സമർപ്പിക്കപ്പെടുന്ന വേദി എന്ന് പറയുന്നത് കോട്ടയം പബ്ലിക് ലൈബ്രറിയാണ്. അവിടെ വെച്ച് ആണ് ഈ ഒരു നിവേദനം, ഇത്രയും ആൾക്കാർ ഒപ്പിട്ട് വെച്ച നിവേദനം എന്ത് ചെയ്യുന്നത്, സമർപ്പിക്കപ്പെടുന്നത്. അന്നത്തെ കാലത്ത് തിരുവിതാംകൂർ ദിവാൻ എന്ന് പറയുന്നത് ടി രാമറാവു ആണ്. അദ്ദേഹമാണ് കോട്ടയം നഗരത്തിന്റെ ശില്പി. ഉന്നത ജോലികൾ തദ്ദേശീയരായ തിരുവിതാംകൂറുകാർക്ക് നൽകുക, ഈ ഒരു ലക്ഷ്യം മുന്നിട്ട് വെച്ചിട്ടുള്ള ഒരു നിവേദനമായിരുന്നു മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. ഇതിന്റെ നേതാവ്, നേതൃസ്ഥാനത്ത് നിന്ന വ്യക്തി എന്ന് പറയുന്നത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. അദ്ദേഹത്തിന് ഈ ഒരു മെമ്മോറിയൽ സമർപ്പിക്കാൻ വേണ്ട അല്ലെങ്കിൽ തയ്യാറാക്കാൻ വേണ്ട നിയമോപദേശം നൽകുന്നത് ഒരു ഇംഗ്ലീഷുകാരനാണ്. അദ്ദേഹമാണ് എഡ്ലി നോർട്ടൺ. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യം, അപ്പൊ അതിന്റെ കർത്താവും ആരാണ്? ജി പി പിള്ള തന്നെയാണ്. ആ മുദ്രാവാക്യമാണ് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നുള്ളത് മുദ്രാവാക്യമാണ്. ഇതാദ്യമായിട്ട് ഒരു ലഘുലേഖയായിട്ടായിരുന്നു പ്രസിദ്ധീകരിച്ചിരുന്നത്. ജി പി പിള്ള എഴുതിയ ലഘുലേഖയായിട്ടായിരുന്നു ആദ്യം പ്രസിദ്ധീകരിച്ചിരുന്നത്. പിന്നീട് ഇതൊരു മുദ്രാവാക്യമായിട്ട് ഏറ്റെടുക്കുകയായിരുന്നു. അതുപോലെ ഇത് എഴുതി തയ്യാറാക്കിയത്, മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് ചരിത്രകാരനായ, ചരിത്ര നോവലിസ്റ്റായ സി വി രാമൻ പിള്ളയാണ്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ നോവലുകളൊക്കെ അല്ലെ, മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ, ഈ ചരിത്ര നോവലുകളൊക്കെ എഴുതിയ സി വി രാമൻ പിള്ളയായിരുന്നു ഇത് എഴുതി തയ്യാറാക്കിയത്. അപ്പോൾ മലയാളി മെമ്മോറിയലിനെ കുറിച്ചിട്ട് ഇദ്ദേഹം മിതഭാഷി എന്ന് പറയുന്ന പത്രത്തിൽ ആ ഒരു കാലയളവിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, എഡിറ്റോറിയലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ എഡിറ്റോറിയൽ പിന്നീട് എന്ത് ചെയ്തു, വിദേശീയ മേധാവിത്വം എന്ന പേരിൽ ഒരു പുസ്തക രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ഇനി നമ്മൾ പറയുന്നത് മലയാളി മെമ്മോറിയലിൽ എത്ര പേര് ഒപ്പുവെച്ചു എന്നുള്ളതാണ്. പത്തായിരത്തി ഇരുപത്തി എട്ട് പേരാണ് മലയാളി മെമ്മോറിയലിൽ ഒപ്പുവെക്കുന്നത്. എത്രയാണ്? പത്തായിരത്തി ഇരുപത്തി എട്ട് പേര്. ഇതിൽ ആദ്യം ഒപ്പുവെച്ചത് കെ പി ശങ്കരമേനോനാണ്. രണ്ടാമതാണ് ബാരിസ്റ്റർ ജി പി പിള്ള. മൂന്നാമതായിട്ട് ഒപ്പുവെക്കുന്നത് ഡോക്ടർ പൽപ്പു ആണ്. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മലയാളി മെമ്മോറിയലായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു നേതാവ് കൂടിയുണ്ട്. അദ്ദേഹമാണ് കാവാലം നീലകണ്ഠപിള്ള. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന് മലയാളി മെമ്മോറിയൽ. ഇനി ഇതിനെ എതിർക്കാൻ വേണ്ടി മലയാളികള്, ഹിന്ദു മലയാളികള്, ക്രൈസ്തവ മലയാളികള്, തമിഴ് ബ്രാഹ്മണർ ഇവരൊക്കെ ചേർന്ന് ഒപ്പുവെച്ച മറ്റൊരു മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതാണ് എതിർ മെമ്മോറിയൽ. അത് സമർപ്പിക്കപ്പെടുന്നത് അതേ വർഷം തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ ജൂൺ മൂന്നിനാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ മൂന്നിനാണ് എതിർ മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. ഇതിന്റെ നേതൃസ്ഥാനം എന്ന് പറയുന്നത് ചെങ്കോട്ട രാമയ്യർ എന്നറിയപ്പെടുന്ന ഇ രാമയ്യറും അതുപോലെ രാമനാഥൻ റാവുവാണ്. അപ്പൊ രാമനാഥൻ റാവു അതുപോലെ ഇ രാമയ്യർ, ഈ രണ്ട് വ്യക്തികളുടെ നേതൃത്വത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ എതിർ മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. അപ്പൊ ബാരിസ്റ്റർ പിള്ള, ജി പി പിള്ള എന്ത് ചെയ്തു? ഈ എതിർ മെമ്മോറിയലിനെ ഭേദിക്കാൻ വേണ്ടി ഒരു വിശദീകരണ മെമ്മോറിയൽ സമർപ്പിക്കുകയാണ്. അതും മഹാരാജാവിന് തന്നെ. ആ വിശദീകരണ മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത് അടുത്ത മാസമാണ്. ഇതേ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ മൂന്നിനാണ് വിശദീകരണ മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്തിനെ കുറിച്ച് പറയാനുള്ളത്, മലയാളി മെമ്മോറിയൽ മെമ്മോറിയലിനെ കുറിച്ച്. ഒരു ഒന്നും കൂടി പറയാനുണ്ട്. രണ്ടായിരത്തി പതിനാറില് മലയാളി മെമ്മോറിയലിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികമായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ സംഭവം ഈഴവ മെമ്മോറിയൽ. രണ്ട് തവണയായിട്ട് സമർപ്പിക്കപ്പെട്ട ഒന്നാണ് ഈഴവ മെമ്മോറിയൽ എന്ന് പറയുന്നത്. തിരുവിതാംകൂറിലെ സർക്കാർ ജോലികളിൽ ഈഴവർക്ക് പ്രാതിനിധ്യം നൽകണം എന്നുള്ള ആവശ്യം ഉന്നയിക്കപ്പെട്ട ഒരു നിവേദനം അല്ലെങ്കിൽ ഹർജിയായിരുന്നു ഈഴവ മെമ്മോറിയൽ എന്ന് പറയുന്നത്. ഇതിന്റെ നേതൃനിരയിൽ നിന്ന വ്യക്തി എന്ന് പറയുന്നത് ഡോക്ടർ പൽപ്പു ആണ്. ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്നാണ് ഡോക്ടർ പൽപ്പു അറിയപ്പെടുന്നത്. ഈഴവരുടെ രാഷ്ട്രീയ നേതാവ്. ഈ ഒരു സമയത്തെ ദിവാൻ മറ്റൊരു വ്യക്തിയാണ് ശങ്കര സുബ്ബയ്യ ആയിരുന്നു ദിവാനായിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലും ആയിരത്തി തൊള്ളായിരത്തിലുമായിരുന്നു ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ സമർപ്പണ വേളയിൽ ആ ഒരു കാലഘട്ടത്തിലൊക്കെ തിരുവിതാംകൂർ ദിവാനായിട്ടുള്ള വ്യക്തി ആരായിരുന്നു? ശങ്കര സുബ്ബയ്യ. മലയാളി മെമ്മോറിയൽ നടക്കുമ്പോഴോ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് ടി രാമറാവു ആണ്. ഇതാരാണ്? ശങ്കര സുബ്ബയ്യ. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിനാണ് ഒന്നാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. അത് സമർപ്പിക്കപ്പെടുന്നത് ശ്രീമൂലം തിരുനാൾ രാമവർമ്മയ്ക്കാണ്. ഏകദേശം പതിമൂന്നായിരത്തി നൂറ്റി എഴുപത്തി ആറ് പേരാണ് ഇതിൽ ഒപ്പുവെച്ചത് അല്ലെ? മലയാളി മെമ്മോറിയലിൽ എത്രയാണ്? പത്തായിരത്തി ഇരുപത്തെട്ട് പേര്. ഇതിലെത്ര പേരാണ്? പതിമൂന്നായിരത്തി നൂ നൂറ്റി എഴുപത്തി ആറ് പേരാണ് ഏതിൽ ഒപ്പുവെക്കുന്നത്? ഈഴവ മെമ്മോറിയലിൽ ഒപ്പുവെക്കുന്നത്. പക്ഷെ ദിവാനായ ശങ്കര സുബ്ബയ്യ ഇത് നിരസിച്ചു. അങ്ങനെയാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തില് മറ്റൊരു ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കേണ്ടി വരുന്നത്. അത് എതിർ മെമ്മോറിയൽ എന്ന പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, മലയാളി മെമ്മോറിയലിനെ എതിർക്കുന്ന രീതിയിൽ ഒരു എതിർ മെമ്മോറിയൽ ഉണ്ടായിരുന്നു. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ മൂന്നിന് സമർപ്പിക്കപ്പെട്ടത്. ഇത് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ രണ്ടാമത് സമർപ്പിക്കപ്പെട്ട ഈഴവ മെമ്മോറിയൽ. അത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തില്. അതും എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? എതിർ മെമ്മോറിയൽ എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തിലാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെടുന്നത്. ഇത്തവണ ഇത് സമർപ്പിച്ചതായിരിക്കായിരുന്നു. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ് കേഴ്സൺ പ്രഭു. അപ്പൊ ഇത് സമർപ്പിക്കപ്പെടുന്നത് ആർക്കാണ്? കേഴ്സൺ പ്രഭുവാണ്. അപ്പൊ കേഴ്സൺ പ്രഭു ആണ് നമ്മുടെ ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ചത്. അപ്പൊ അദ്ദേഹത്തിനാണ് എന്ത് സമർപ്പിക്കുന്നത്? ഈഴവ മെമ്മോറിയൽ, രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എന്ത് തന്നെയായാലും ഇതൊക്കെ എന്താണ് തിരുവിതാംകൂറിലെ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായി അല്ലെ? ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്ന വിപ്ലവമാണ് നായർ ഈഴവ വിപ്ലവം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈഴവ മെമ്മോറിയലിനെ കുറിച്ച് പറയാനുള്ളത്. തിരുവിതാംകൂറിൽ സാമുദായിക സംവരണത്തിനായി നടന്ന ഒരു പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് തുടക്കമിട്ട ആ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത്. തിരുവിതാംകൂറിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളായ ഈഴവ, മുസ്ലിം, ക്രിസ്ത്യൻ സമുദായാംഗങ്ങൾക്ക് നിയമസഭയിലും സർക്കാർ ഉദ്യോഗങ്ങളിലും സംവരണം ലഭിക്കുന്നതിനായിട്ടാണ് ഈ പ്രക്ഷോഭം സംഘടിപ്പിക്കപ്പെട്ടത്. ഇതിന് തുടക്കമിട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരൊക്കെ ചേർന്ന് ഒരു സംഘടന രൂപീകരിക്കുകയാണ്. ആ സംഘടന വഴിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനേഴിന് രൂപീകരിച്ച ആ സംഘടനയാണ് അഖില തിരുവിതാംകൂർ സംയുക്ത രാഷ്ട്രീയ സമിതി എന്ന് പറയുന്നത്. അഖില തിരുവിതാംകൂർ സംയുക്ത രാഷ്ട്രീയ സമിതി അല്ലെങ്കിൽ All Travancore Joint Political Conference. പലവിധ രാഷ്ട്രീയത്തിൽപ്പെട്ടവരും ഉള്ള ഉൾപ്പെടുന്ന ഒന്നാണ് ഈ ഒരു സമിതി എന്ന് പറയുന്നത്, അഖില തിരുവിതാംകൂർ സംയുക്ത രാഷ്ട്രീയ സമിതി.
അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് പറയുന്നത് ഈ ഒരു സംഘടനയിൽ അംഗമായിട്ടുള്ള രണ്ടുപേരാണ്, സി കേശവനും എൻ വി ജോസഫും. അപ്പൊ നേതൃനിരയിൽ നിന്നിരുന്ന രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് സി കേശവനും എൻ വി ജോസഫുമാണ്. ഇത് കൂടാതെ C V Kunhiraman, T M Varghese, P K Kunju, അതുപോലെ നമ്മുടെ അബ്ദുൾ റഹ്മാൻ സാഹിബ്. ഇത്രയും ആൾക്കാരാണ് ഈ ഒരു പ്രക്ഷോഭത്തിന്റെ നേതൃനിരയിലുണ്ടായിരുന്നത്. ഇതിലെ നിവർത്തന പ്രക്ഷോഭത്തിലെ ആ ഒരു പദമാണ് നിവർത്തനം എന്ന് പറയുന്ന പദം. അപ്പൊ ആ ഒരു പദം പദത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് I C Chacko ആണ്. അതുപോലെ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ അല്ലെങ്കിൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖപത്രം എന്നറിയപ്പെടുന്നത് കേരള കേസരി എന്ന പത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് അന്നാണ് നിവർത്തന മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. അതൊരു നിവേദനമാണ്, ഒരു ഹർജിയാണ്. അത് സമർപ്പിക്കപ്പെടുന്നത് ശ്രീ ചിത്തിര തിരുനാളിനാണ്. അന്നത്തെ ദിവാനായിരുന്നു, തിരുവിതാംകൂർ ദിവാനാണ് ടി ഓസ്റ്റിൻ. ഓസ്റ്റിൻ അത് നിരസിക്കുകയാണ് ഉണ്ടായത്. ആ ഒരു നിവർത്തന മെമ്മോറിയൽ എന്ത് ചെയ്തു? ഓസ്റ്റിൻ നിരസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രസംഗം, വിവാദമായിട്ടുള്ള ഒരു പ്രസംഗം നടക്കുന്നു. അത് നടത്തുന്നത് സി കേശവനാണ്. ആ പ്രസംഗമാണ് കോഴഞ്ചേരി പ്രസംഗം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാകുമ്പോഴേക്കും ഈ ഒരു പ്രക്ഷോഭം വിജയം കാണുന്നു. തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ വരുന്നത്, തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ കമ്മീഷണർ ജി ഡി നോക്സ് ആയിരുന്നു. ജി ഡി നോക്സ് ആയിരുന്നു ആദ്യത്തെ കമ്മീഷണർ. അതാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് നമ്മുടെ കെ പി എസ് സി, അതായത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന കേരള പി എസ് സി ആയിട്ട് മാറുന്നത്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്, കേരള പി എസ് സിയുടെ ആദ്യ ചെയർമാൻ ആരാണ്? ഇത് ഒന്ന് കമന്റ് ചെയ്യാം. അപ്പോൾ തിരുവിതാംകൂറിൽ സാമുദായിക സംവരണത്തിന് കാരണമായ പ്രക്ഷോഭം, അതുപോലെ കേരള പി എസ് സിയുടെ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള പ്രക്ഷോഭം, ആ പ്രക്ഷോഭമായ നിവർത്തന പ്രക്ഷോഭത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. പുന്നപ്ര വയലാർ സമരം, തുലാംപത്ത് സമരം എന്നറിയപ്പെടുന്ന ഈ സമരം സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും അതുപോലെ ഉത്തരവാദ ഭരണത്തിനും വേണ്ടിയുള്ളതായിരുന്നു. തുലാംപത്ത് സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബറിൽ. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയായിരുന്നു ഈ സമരം നടന്നിരുന്നത്. ഈ സമരത്തിന്റെ സമര കാലഘട്ടത്തിൽ മറക്കാനാവാത്തൊരു വ്യക്തിത്വമാണ് അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യർ. അദ്ദേഹം പ്രഖ്യാപിച്ച അമേരിക്കൻ മോഡൽ ഭരണത്തിനെതിരെയായിരുന്നു ഈ ഒരു പ്രക്ഷോഭം ശക്തമായിട്ട് വന്നിരുന്നത്. അതായത് സി പി രാമസ്വാമി അയ്യരാണ്. അദ്ദേഹം പ്രായപൂർത്തി വോട്ടവകാശം പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ദിവാനാണ്. അമേരിക്കൻ മോഡൽ ഭരണം പ്രഖ്യാപിക്കുകയും അതിനനുസരിച്ചുള്ള ഭരണ പരിഷ്കാരങ്ങൾ നടത്തുകയും ചെയ്ത വ്യക്തിയാണ് സർ സി പി രാമസ്വാമി അയ്യർ. അപ്പൊ അതിനെതിരെയാണ്, അമേരിക്കൻ മോഡൽ ഭരണത്തിനെതിരെയാണ് ഈ ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കപ്പെട്ടത്. അതിന്റെ നേതൃസ്ഥാനത്തുണ്ടായിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്ന C K Kumarapanicker, K Sankaranarayanan Thampi, Pathros, P V Thomas, Sugathan എന്നിവരായിരുന്നു. അതുപോലെ ദിവാനെ ദിവാനെതിരെ ഒരു വധശ്രമം നടന്നിട്ടുണ്ടായിരുന്നു. ദിവാനെ വധിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് കെ സി എസ് മണി. പുന്നപ്ര വയലാർ സമരത്തിന്റെ മുദ്രാവാക്യമാണ് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. അതുപോലെ ഈ ഒരു സമരത്തിൽ പങ്കെടുത്ത നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. അതുപോലെ ഇതിൽ ആരൊക്കെ പങ്കെടുത്തു? ഏകദേശം ആയിരത്തോളം പേർ പോലീസുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ആലപ്പുഴ ജില്ലയെ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രക്ഷോഭമായിരുന്നു. അപ്പോൾ ആലപ്പുഴയിലെ വ്യവസായ തൊഴിലാളികൾ, ആലപ്പുഴയിൽ തന്നെയുള്ള സ്ഥലങ്ങളാണ് പുന്നപ്രയും വയലാറും. അതിലെ പുന്നപ്രയിലെ മത്സ്യത്തൊഴിലാളികൾ, വയലാറിലെ കുടിയാന്മാർ, ഇങ്ങനെ ആയിരത്തോളം പേർ വരുന്ന ആ ഒരു ജനക്കൂട്ടം അവരെന്ത് ചെയ്തു? പോലീസുമായിട്ട് ഏറ്റുമുട്ടി ഒരുപാട് പേർ കൊല്ലപ്പെട്ടു. അങ്ങനെ ഒരു വളരെ എന്താണ് ആയിരത്തിലധികം പേർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും പേർ കൊല്ലപ്പെട്ട ഒരു പ്രക്ഷോഭമായിരുന്നു ഇത്. ഇപ്പോൾ പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നതും ആലപ്പുഴയിലാണ്, കളർകോടിന് സമീപമാണ്. അതുപോലെ ഇതിനെക്കുറിച്ചിട്ട് സി കേശവൻ അഭിപ്രായപ്പെട്ട കാര്യമാണ്, പുന്നപ്രയിലും വയലാറിലും തൊഴിലാളികൾ നടത്തിയ സമരം പൗരത്വ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു എന്നായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അതായത് പുന്നപ്രയിലും വയലാറിലും തൊഴിലാളികൾ നടത്തിയ സമരം എന്തിനു വേണ്ടിയുള്ളതായിരുന്നു? പൗരത്വ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതായിരുന്നു. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട സാഹിത്യ രചനകൾ, അതിൽ പ്രധാനപ്പെട്ടവയാണ് പി കേശവദേവ് എഴുതിയ ഉലക്ക എന്ന് പറയുന്ന നോവലും തകഴി ശിവശങ്കര പിള്ളയുടെ തലയോട് എന്ന നോവലും. അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ വയലാർ അവാർഡിന് അർഹമായിട്ടുള്ള ഒരു കൃതിയാണ് ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം. ഈ ഒരു കൃതിയുടെ കർത്താവ് എന്ന് പറയുന്നത് വി കെ മോഹൻകുമാറാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വയലാർ അവാർഡ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പുന്നപ്ര വയലാർ സമരം. ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, അതിൽ തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ട നാല് ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്ന് കവർ ചെയ്തത്.
അതായത് മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരം. നാലും വളരെയേറെ പ്രധാനപ്പെട്ടതും പലതവണ ചോദിച്ചതുമാണ് പി എസ് സി. അപ്പം അതുകൊണ്ട് അതിൻ്റെതായ പ്രാധാന്യത്തോടെ പഠിക്കുക. അതിൽ കൂടുതൽ വിവരങ്ങൾ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് കമൻറ്റ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Stay tuned.